നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് ചുണ്ട് വരണ്ട് പൊട്ടുന്നത് എന്തുകൊണ്ടാണെന്നും എങ്ങനെ ഫലപ്രദമായിട്ട് അതിനെ ചികിത്സിക്കാമെന്നും കൂടാതെ ചുണ്ടിന് നിറം കിട്ടാനായിട്ട് വളരെ നാച്ചുറൽ ആയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ കഴിയുക എന്നതിനെ കുറിച്ചുമാണ്. ആദ്യമേ തന്നെ നമ്മുടെ ചുണ്ട് വരണ്ട് പൊട്ടാനായിട്ട് നമ്മൾ ചെയ്യുന്ന ചില ശീലങ്ങളാണ് കാരണമാവുന്നത്. മിക്ക ആളുകൾക്കുള്ളൊരു ശീലമാണ് ഉമിനീർ ഉപയോഗിച്ചിട്ട് ചുണ്ട് നനച്ചു കൊടുക്കുക എന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് ചെയ്യുന്നത് കൊണ്ട് ചുണ്ട് മോയ്സ്ചറൈസ് ആവുന്നുണ്ട്, ചുണ്ടിന്റെ വരൾച്ച കുറയുന്നുണ്ട് എന്നൊരു ധാരണ ആൾക്കാർക്കുണ്ട്. ഇത് തികച്ചും തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. നമ്മൾ ഉമിനീര് കൊണ്ട് ചുണ്ട് നനച്ചു കൊടുക്കുമ്പം ചുണ്ടുകൾ വീണ്ടും ഡ്രൈ ആവാനും കൂടുതലായിട്ട് അത് വരണ്ട് പൊട്ടാനുമാണ് കാരണമാവുന്നത്. അതുകൊണ്ട് ഏറ്റവും ആദ്യം ഈ ഒരു ശീലമാണ് നിർത്തേണ്ടത്. അതെന്തുകൊണ്ടാണെന്ന് പറയാം. ഒന്നാമത്തെ കാര്യം, ഉമിനീരിന് പെട്ടെന്ന് തന്നെ ബാഷ്പീകരണം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചുണ്ട് വീണ്ടും പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോവുകയാണ്. വീണ്ടും ഉമിനീര് ഉപയോഗിച്ചിട്ട് ചുണ്ട് നനച്ചു കൊടുക്കും. ഈ ഒരു സൈക്കിള് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചുണ്ട് ഡ്രൈ ആവുന്നു, പിന്നെ ഉമിനീര് കൊണ്ട് നനയ്ക്കും, പിന്നെയും ഡ്രൈ ആവും. ഒരിക്കലും ചുണ്ട് മോയ്സ്ചറൈസ് ആവുകയോ അല്ലാണ്ട് ആ വരണ്ട് പൊട്ടുന്ന നിൽക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് ആൾക്കാർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ്. അത് നമ്മൾ ആദ്യം മാറ്റണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഉമിനീര് ബാഷ്പീകരിക്കുന്നതല്ലാണ്ട് ഈ ഉമിനീരിലുള്ള എൻസൈംസ്, സലൈവറി അമിലേസ് ഒക്കെ പോലുള്ള എൻസൈംസ് നമ്മുടെ ചുണ്ടിന്റെ തൊലിക്ക് ദോഷം ചെയ്യുന്നുണ്ട്. അത് വീണ്ടും ചുണ്ട് ഡ്രൈ ആവാനും ചുണ്ട് പൊട്ടാനും ഒക്കെയാണ് കാരണമാവുന്നത്. അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും ആദ്യം ഈ ശീലം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തേത്, ഈ നനയ്ക്കുന്നത് പോലെ തന്നെയാണ് ചുണ്ട് കടിക്കുന്ന ഒരു സ്വഭാവം. പല ആൾക്കാരും ടെൻഷൻ ആവുമ്പോഴും സ്ട്രെസ് കൂടുമ്പോഴും ഒക്കെ ആ ഒരു ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ചുണ്ട് കടിച്ചിട്ടൊക്കെയാണ് തീർക്കുന്നത്. കടിക്കുമ്പോഴും ചുണ്ടിന്റെ വളരെ നേർത്ത ചർമ്മത്തിനൊക്കെ ദോഷം ചെയ്യുകയാണ്. അത് വീണ്ടും ചുണ്ട് ഡ്രൈ ആവാനും പൊട്ടാനും ഒക്കെ കാരണമാവുന്നുണ്ട്. ഈ രണ്ട് ശീലങ്ങളും നമ്മൾ ആദ്യം തന്നെ നിർത്താനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ചില ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് ലിപ് ബാം. മിക്ക ആളുകളും ഇപ്പൊ ലിപ് ബാം ഉപയോഗിക്കാറുണ്ട്. ഈ ലിപ് ബാം ഉപയോഗിച്ചിട്ടും ചുണ്ടിന്റെ ഡ്രൈനെസ് മാറുന്നില്ല, ഇപ്പോഴും ചുണ്ട് പൊട്ടുന്നുണ്ട് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ലിപ് ബാം ഉപയോഗിക്കുന്ന ചുണ്ടിലുള്ള മോയ്സ്ചർ കണ്ടന്റ് അവിടെ ലോക്ക് ചെയ്ത് വെക്കാനാണ്. നമ്മൾ പറഞ്ഞു ഉമിനീരാക്കുമ്പം അത് അപ്പം തന്നെ ബാഷ്പീകരിച്ച് പോകുന്നുണ്ടെന്ന്. അപ്പോൾ വേറൊരു ഓയിൽ ബേസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ചുണ്ടിൽ അപ്ലൈ ചെയ്താൽ മാത്രമേ അത് അവിടെ നിൽക്കുകയുള്ളൂ, മോയ്സ്ചർ നമുക്ക് ലോക്ക് ചെയ്യാനും സാധിക്കുകയുള്ളൂ. പക്ഷെ ലിപ് ബാം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഉമിനീര് കൊണ്ട് അത് തുടച്ച് കളയുക, വീണ്ടും വീണ്ടും ഉമിനീര് ഉപയോഗിച്ച് പിന്നെയും പിന്നെയും ചുണ്ട് നമ്മൾ നനച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യം ചെയ്യുമ്പോൾ ആ ലിപ് ബാം അവിടെ അപ്ലൈ ചെയ്തതിന് കാര്യമില്ലാണ്ടാവുകയാണ്. അതുകൊണ്ട് ലിപ് ബാം അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ, ഇനി ചുണ്ട് നനച്ച് തുടയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിക്കരുത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ ലിപ്സ്റ്റിക്കും ലിപ് ബാമും ഒക്കെ ഉപയോഗിക്കുമ്പം വളരെ മൈൽഡ് ആയത്, നാച്ചുറൽ ആയിട്ടുള്ളതും ഹാർഷ് ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതുമായിട്ടുള്ള ലിപ്സ്റ്റിക്കും ലിപ് ബാമും തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഈ ലിപ്സ്റ്റിക്കിലും ലിപ് ബാമിലും ഒക്കെയുള്ള കെമിക്കൽസ് കാരണവും ചുണ്ടിന് ഇറിറ്റേഷനും ഡ്രൈനെസ്സും ചുണ്ട് പൊട്ടാനും ഒക്കെ കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ചില ടൂത്ത് പേസ്റ്റിലൊക്കെ സൾഫേറ്റ്സ്, എസ് എൽ എസ് സൾഫേറ്റ്സും ഫ്ലൂറൈഡ്സിന്റെ ഒക്കെ കണ്ടന്റ് ഉണ്ട്. ഇതുകൊണ്ടും ചുണ്ട് പൊട്ടാനായിട്ട് കാരണമാവാറുണ്ട്. നിങ്ങളുടെ ടൂത്ത് പേസ്റ്റിൽ ഇത് ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ഒരു ഹെർബൽ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് കൂടാണ്ട് ചുണ്ട് ഡ്രൈ ആവാനുള്ള ഒരു കാരണമാണ് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം കുടിക്കാതെ നിർജ്ജലീകരണം സംഭവിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള അളവിൽ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചില വിറ്റാമിനുകളുടെ കുറവ് കൊണ്ടും ചുണ്ട് ഡ്രൈ ആവാനും പൊട്ടാനും ഒക്കെ കാരണമാവുന്നുണ്ട്. അതിലുള്ളതാണ് vitamin A, vitamin B two, vitamin C ഇതൊക്കെ. അതുകൊണ്ട് നെല്ലിക്ക, പപ്പായ, ക്യാരറ്റ്, ചീര ഇതൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഭക്ഷണത്തിൽ കൂടുതലായിട്ട് വറുത്തതും പൊരിച്ചതും എരിവുള്ളതും പുളിയുള്ളതും ഒക്കെ ആയിട്ടുള്ള ഭക്ഷണം അധികമായിട്ട് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. Ayurveda ത്തിൽ ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പിത്തദുഷ്ടിക്ക് കാരണവും പിത്തദുഷ്ടി ഇതുപോലെ ചുണ്ട് പൊട്ടാനും ഒക്കെ കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ മോര് വെള്ളം, പിന്നെ തേങ്ങാ വെള്ളം, അതുപോലെ പഴങ്ങളൊക്കെ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇത് പിത്തദുഷ്ടി കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെ ഫലപ്രദമായിട്ട് മറികടക്കാം എന്ന് നോക്കാം. Ayurveda ത്തില് ഗണ്ടൂഷം എന്ന് പറയുന്ന ഒരു ക്രിയാകർമ്മത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ മിക്ക വീഡിയോയിലും ഗണ്ടൂഷത്തെ കുറിച്ച് പറയാറുണ്ട്. കാരണം അത് അത്രയും ഇഫക്റ്റീവ് ആണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ ആണ്. അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഓയിൽ പുള്ളിംഗ് എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. ഇവിടെ നമ്മൾ വായിൽ തൈലം കവിൾ കൊള്ളുകയാണ് ചെയ്യുന്നത്. തൈലം എന്ന് പറയുന്നിടത്ത് നിങ്ങൾക്ക് എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ചുണ്ടിന് മാത്രമല്ല ഗുണം കിട്ടുന്നത്, മൊത്തത്തിൽ നമ്മുടെ ഒരു ഓറൽ ഹൈജീൻ മെച്ചപ്പെടുകയാണ് ചെയ്യുന്നത്. പല്ലിനും മോണയ്ക്കൊക്കെ ബലം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചുണ്ടിലെ മോയ്സ്ചർ കണ്ടന്റ് തൈല ഗണ്ടൂഷം ഉപയോഗിച്ച് ലോക്ക് ചെയ്യാനും പറ്റും. അതുകൊണ്ട് ചുണ്ട് നല്ല ഹെൽത്തി ആയിട്ടും പ്ലംബി ആയിട്ടും ഒക്കെ ഇരിക്കാനായിട്ട് സഹായിക്കും. ഇത് നമ്മൾ ചെയ്യേണ്ടത് രാവിലെ പല്ല് തേച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഓയിൽ പുള്ളിങ് ചെയ്യേണ്ടത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വായിൽ തൈലം കവിൾ കൊള്ളുക, അതിനുശേഷം തുപ്പിക്കളയാവുന്നതാണ്. ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളം ചൂട് വെള്ളം കൊണ്ട് വായ കഴുകാവുന്നതാണ്. അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിക്കാം. ഇനി നിങ്ങൾക്ക് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്നും ഗണ്ടൂഷം ചെയ്യാനും സമയമില്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന അത്രയും സമയം ചെയ്തോളുക. ഗണ്ടൂഷത്തിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം.
ഇനി നമുക്ക് ചുണ്ടിലെ മോയ്സ്ചർ കണ്ടന്റ് യൂസ് ചെയ്യാൻ പറ്റുന്നതിന് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ചുണ്ടിൽ നമുക്ക് നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ തേക്കാന്നുള്ളത്. വീട്ടിലുള്ള സമയത്താണെങ്കിൽ നന്നായിട്ട് ചുണ്ട് ഡ്രൈ ആവുന്നവർ ഇടയ്ക്കിടയ്ക്ക് ചുണ്ടിൽ നെയ്യോ വെളിച്ചെണ്ണയോ തേച്ച് കൊടുക്കുന്നത് സഹായിക്കും. പക്ഷെ പുറത്തൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കുമല്ലേ വെളിച്ചെണ്ണയും നെയ്യും ഒക്കെ തേക്കാനൊക്കെ. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വളരെ നാച്ചുറലോ മൈൽഡോ ആയിട്ടുള്ള ഏതെങ്കിലും ലിപ് ബാം, അധികം കെമിക്കൽസ് ഒന്നും അടങ്ങിയിട്ടില്ലാത്ത ലിപ് ബാം ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ചുണ്ട് ഡ്രൈ ആയി പോകുന്നുണ്ടെങ്കിൽ ഉമിനീര് കൊണ്ട് ഒരിക്കലും നനയ്ക്കരുത്, വീണ്ടും വീണ്ടും ലിപ് ബാം ഇട്ട് കൊടുക്കുക. അതുകൊണ്ടാണ് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ലിപ് ബാം ഉപയോഗിക്കാനായിട്ട് പറയുന്നത്. ഇനി ചുണ്ടിന് നിറം വെക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം ബീട്രൂട്ട് ചുണ്ടിന് നിറം വെക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ദ്രവ്യമാണ് മഞ്ചട്ടി. മഞ്ചട്ടി നല്ല ചുവന്ന നിറത്തിലാണുള്ളത്. അതിന്റെ പൊടി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. മറ്റു വീഡിയോകളിലും ഞാൻ മഞ്ചട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വർണ്ണ്യദ്രവ്യം കൂടിയാണത്. ഇതിന്റെ ചൂർണം നമുക്ക് എടുത്തിട്ട് ആവശ്യത്തിന് നെയ്യുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചുണ്ടിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. വീട്ടിലൊക്കെയുള്ള ഒഴിവ് ദിവസമാണെങ്കിൽ നമുക്കിതുപോലെ നെയ്യിൽ മഞ്ചട്ടി മിക്സ് ചെയ്തിട്ട് ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് ഉണങ്ങി കഴിയുമ്പോൾ പിന്നെയും ഇടയ്ക്കിടയ്ക്കായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി മഞ്ചട്ടി ഒന്നും കിട്ടാനില്ലെങ്കിൽ മഞ്ചട്ടിയുടെ സ്ഥാനത്ത് ബീട്രൂട്ടിന്റെ ജ്യൂസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നെയ്യുമായിട്ട് ചേർത്തിട്ട് തേക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് ഓയിലും ചേർക്കാം. അത് ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ചുണ്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോന്ന്. ശരിക്കും നമ്മുടെ ഈ ചുണ്ടിലുള്ള ചർമ്മമൊക്കെ വളരെ ഡെലിക്കേറ്റ് ആണ്, നേർത്ത ചർമ്മമാണ്. പലരുടെയും ചുണ്ടാണെങ്കിൽ ഡ്രൈ ആയി പൊട്ടി പൊട്ടി ഇരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും. അത്രയും പൊട്ടി വേദനിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഒരിക്കലും ചുണ്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചുണ്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നത് ചുണ്ടിലുള്ള ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് നല്ല സെൽസ് വന്നിട്ട് ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയാണ്. പക്ഷെ അതൊരിക്കലും നമ്മൾ ഹാർഷായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കട്ടിയുള്ള ബ്രഷ് ഉപയോഗിച്ചോ ഒന്നും ചെയ്യാനായിട്ട് പാടില്ല. വളരെ ജെന്റിൽ ആയിട്ട് വേണമെങ്കിൽ എക്സ്ഫോളിയേഷൻ ചെയ്യാം. അതും ഈ പറഞ്ഞ പോലെ ചുണ്ട് പൊട്ടിയിരിക്കുന്ന സമയത്തൊന്നും ചെയ്യരുത്.
ശരിക്കും നമ്മൾ ചുണ്ടിൽ നന്നായിട്ട് വെളിച്ചെണ്ണയോ നെയ്യോ ഒക്കെ തേച്ച് സോഫ്റ്റ് ആക്കി തന്നെ സൂക്ഷിക്കുവാണെങ്കിൽ ഈ പറഞ്ഞ ഡെഡ് സെൽസ് ഒക്കെ വളരെ നാച്ചുറലായിട്ട് തന്നെ റിമൂവ് ആവുന്നതാണ്. നമ്മൾ പ്രത്യേകിച്ച് എക്സ്ഫോളിയേഷൻ ആയിട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇനി അങ്ങനെ എക്സ്ഫോളിയേഷൻ എന്തായാലും ചെയ്യണം എന്നൊക്കെ നിർബന്ധമുള്ളവർക്ക് വളരെ ജെന്റിലായിട്ട് ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പം ചെയ്യാവുന്നതാണ്.
ഇനി എക്സ്ഫോളിയേറ്റ് ചെയ്യാനായിട്ട് എന്ത് ഉപയോഗിക്കാന്ന് ചോദിക്കാറുണ്ട്. നമുക്ക് വളരെ ജെന്റിലായിട്ട് ചെയ്യാനാണെങ്കിൽ മഞ്ഞൾ പൊടിയിൽ പാല് മിക്സ് ചെയ്തിട്ട് നമുക്ക് എക്സ്ഫോളിയേഷൻ ഉപയോഗിക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചുണ്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നതിന് മുന്നേയും നമ്മൾ നിർബന്ധമായിട്ടും ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യണം. അതിന് നമുക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ചുണ്ടിൽ തേച്ചതിന് ശേഷം മാത്രം ചുണ്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ അത് വീണ്ടും ചുണ്ട് ഡ്രൈ ആവാനും പൊട്ടാനും ഒക്കെ കാരണമാവും. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ്സിൽ ചോദിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.